നമസ്കാരം പ്രിയ രോഹിണി നക്ഷത്രക്കാരെ. അപ്പോൾ 2025 നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025 വർഷഫലം. അപ്പോൾ ഒരു പൊതുസമൂഹത്തെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ എന്നറിയണം, സമൂഹത്തിൻ്റെ ഇങ്ങനെ കീഴേ തട്ടിൽ ഇങ്ങനെ റോഡരികത്തൊക്കെ താമസിക്കുന്ന അത്തരം ദരിദ്രസ്ഥിതിയിലൊക്കെ താമസിക്കുന്നവർ മുതൽ ഇടത്തരം ഒരു അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് തോന്നും ഇങ്ങേ കീഴ്ത്തട്ടിൽ നിൽക്കുന്ന ആളിനും അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളിനും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഇൻഡിവിജ്വലായിട്ടൊരു രാശി പ്രശ്നം നടത്തും. ഓരോരുത്തരുടെ ഗ്രഹനില രാശിയൊക്കെ നോക്കിയിട്ട് കവടി പ്രശ്നമോ രാശി പ്രശ്നമൊക്കെ നോക്കി നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാം. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ കീഴ്ത്തട്ടിലുള്ള മുതൽ മുകൾത്തട്ടിൽ വരുന്ന ആൾക്കാരിൽ മൊത്തത്തിൽ വരുന്ന കാര്യങ്ങളെ ആയിരിക്കും ഞാനെന്നല്ല ഏതൊരു ജ്യോതിഷനും പൊതുവിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ നമുക്ക് രോഹിണി നക്ഷത്രക്കാരുടെ 2025 വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം, ഞാൻ RJ Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് പുഷ്പാഞ്ജലി അർച്ചനയൊക്കെ സൗജന്യമായിട്ട് നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായ വിവരങ്ങളും നിങ്ങൾക്ക് ഈ വാട്സപ്പ് ചാനൽ വഴിക്ക് ലഭിക്കുന്നതാണ്. ഡെയിലി അത് അപ്ഡേറ്റ് ചെയ്ത് നൽകുന്നുമുണ്ട്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ട്. ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം ചെയ്യുക. പിന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഇത് വീഡിയോ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതിലൊരു ലൈക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. കാര്യം അപ്പോൾ അത് ആക്റ്റീവായി കാണപ്പെടും നമ്മളെപ്പോഴും എടുത്തു നോക്കുമ്പോൾ. മാത്രമല്ല, ഒരു ലൈക്ക് തരുമ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ രാശിപ്രശ്നമൊക്കെ ഒന്ന് പരിശോധിച്ച് ഇപ്പോഴത്തെ സമയത്തെ ഒന്ന് മുൻനിർത്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എനിക്ക് ഒരു സന്തോഷമാണ്, വേറൊന്നുമില്ല. നിങ്ങൾ അതിനൊരു ലൈക്ക് തരുന്നു എന്നുള്ളൊരു സന്തോഷം, അതും ഒന്ന് പരിഗണിക്കാവുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ 2025 വർഷത്തിലെ രോഹിണി നക്ഷത്രക്കാരുടെ ഒരു ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവമാണ്. എങ്കിലും ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ടുണ്ട്, ചില ദോഷ കാര്യങ്ങളും ഉണ്ട്.
ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ അധികം വൈകാതെ നടപ്പിൽ വരുത്തുന്നതിന് 2025 വർഷം ഗുണകരമാകും. മുൻ വർഷങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെയധികം അലസത, ഇഴച്ചിൽ, നമ്മൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചാൽ പല പല പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പക്ഷേ 2025 വർഷം നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ എന്ന് വിചാരിച്ച് നമുക്ക് നമ്മളെ കണ്ട് കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളൊന്നും ഏറ്റെടുത്തേക്കരുത്. നമുക്ക് ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായിരുന്ന ചില കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു കാലയളവ് ഗുണകരമായിരിക്കും. സമൂഹത്തിൽ വളരെ പ്രശസ്തരായ ചില വ്യക്തികളെ കണ്ടുമുട്ടാനും അവരുമായിട്ട് അടുപ്പം കൂടാനും അവരുടെ പരിചയവലയത്തിൽ ഒരാളായി മാറാനും നമുക്ക് ഈ വർഷം അവസരം ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ വർഷങ്ങളായിട്ട് അത് ഇങ്ങനെ ഒരു പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അങ്ങനെ കിടന്ന കാര്യങ്ങളെ ഒന്ന് നമ്മുടെ പരിശ്രമം കൊണ്ട് അതിനെ ഒരു പുനർജീവൻ നൽകാനും അതിനെ ഫലപ്രാപ്തിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാനും കഴിയുന്നതാണ്. കലാ കായിക രംഗങ്ങളിൽ മത്സരിക്കുന്നവർക്ക് അവരുടെ മേഖലയിൽ ശോഭിക്കാനുള്ള അവസരം വരും. പിന്നെ മാത്രമല്ല സോഷ്യൽ മീഡിയ, സിനിമ അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം ഗുണപ്രദമാണ്. എഴുത്ത്, സംഗീതം, വായന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ, അവർക്ക് വേണ്ടപ്പെട്ട അവസരങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. തൊഴിലിടത്ത് കാണിക്കുന്ന ചില ഉദാസീനതകൾ നമുക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് വഴക്കോ ശകാരമോ ചിലപ്പോൾ നമുക്ക് കുറച്ച് സസ്പെൻഷൻ തന്നെ നേടിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചേക്കും. മാത്രമല്ല നമ്മുടെ തന്നെ തൊഴിൽ മേഖല, അതായത് നമ്മളൊരു ബിസിനസ്സോ മറ്റോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ ചെയ്യുന്ന ചില ഉദാസീനകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ധനനഷ്ടമോ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ ധനത്തെ ചോർത്തിക്കൊണ്ടു പോകുന്നതിനോ നമ്മുടെ ബിസിനസ്സിനൊരു തകർച്ച ഉണ്ടാകുന്നതിനോ കാരണം ഉണ്ടാക്കി വയ്ക്കും. ഇവിടെ വില്ലനാരാണ്? ഉദാസീനത. അത് ശ്രദ്ധിച്ചാൽ മതിയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയം കൈവരുന്ന കാലഘട്ടമാണ്. പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി സമയം കണ്ടെത്തുക, അതിന് വേണ്ടിയിട്ട് ഊർജ്ജസ്വലതയോട് പഠിച്ചാൽ മതി, നല്ല വിജയം കൈവരിക്കാവുന്നതാണ്. മാത്രമല്ല ഉപരിപഠനത്തിനുള്ള സാധ്യതകളും ഈ കാലയളവിലുണ്ട്. കുടുംബജീവിതത്തിൽ പുറമേ നിന്നുള്ള ചിലവരുടെ ഇടപെടൽ മൂലം ചില കാലുഷ്യങ്ങൾ ഉണ്ടായി വരാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ബന്ധു വീട്ടുകാരെയൊക്കെ അറിയിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ രണ്ടുപേരും പങ്കാളികൾ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം പുറമേ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള ഇടപെടലായിരിക്കും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കൂടുതൽ കാരണമാകുക. അത് ശ്രദ്ധിക്കുക. തിരഞ്ഞെടുപ്പുകളിലും മറ്റും നമുക്ക് വിജയസാധ്യതയുള്ള കാലഘട്ടമാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക്, പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക്, തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾക്കൊക്കെ ഗുണം കാണിക്കുന്നുണ്ട്. പക്ഷേ വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ കുറച്ച് സ്ട്രഗിൾ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ വെക്കണം. കാര്യം അത്ര സ്മൂത്ത് അല്ല വിദേശ രാജ്യത്ത് നമ്മുടെ ഇപ്പോഴത്തെ തൊഴിൽ അവസരങ്ങൾ എന്നുള്ളതും മനസ്സിൽ വെച്ചേക്കുക.
നമ്മളെ ചുറ്റിപ്പറ്റി വരുന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളെ അത് ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ തള്ളിക്കളയാനുള്ള മാനസിക പക്വത നമ്മൾ കൈവരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നാൽക്കാലികളിൽ നിന്നുള്ള ആക്രമണത്തെ ഈ ഒരു കാലയളവിൽ നമ്മൾ കരുതലോടെ ഇരിക്കണം. പ്രത്യേകിച്ച് മോർണിംഗ് വാക്കിനോ ഈവനിങ് വാക്കിനോ ഒക്കെ പോകുന്നവർ വഴിയോരത്തൊക്കെ നായ, പശു അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അതിൽ നിന്നുള്ള ഉപദ്രവങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രോഗകാര്യങ്ങളെ അലക്ഷ്യമായിട്ട് കാണാതിരിക്കുക. കാര്യം ചില രോഗങ്ങളൊക്കെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഡോക്ടറെ കാണിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കൃത്യമായ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുകയാണെങ്കിൽ ഇച്ചിരി മൂർച്ഛിച്ചു പോയ രോഗങ്ങളെപ്പോലും ശമനം കൊണ്ടുവന്ന് നമുക്ക് സ്വസ്ഥമായിട്ടുള്ള ലൈഫിലേക്ക് കടക്കാനും സാധ്യതയുണ്ട് കേട്ടോ. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരവും കുടുംബത്ത് മംഗളകരമായിട്ടുള്ള അവസ്ഥകളും ഉണ്ടായി വരുമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ 2025 വർഷത്തിലെ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവിലുള്ള ഒരു ഫലം കാണുന്നത്. ഇതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഗുണം നമുക്ക് അനുഭവേദ്യമാകുന്നത് സന്തോഷകരം. ദോഷകാര്യങ്ങളാണെങ്കിൽ നമ്മൾ അതിൻ്റെ തീവ്രത കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില പരിഹാരങ്ങൾ ചെയ്യണം. അതിൽ പ്രധാനമായിട്ടും വിഷ്ണു ക്ഷേത്രത്തിലെ ഏകാദശി ദിവസം തോറും തുളസിമാല കെട്ടി ചാർത്തുന്നത് നല്ലതായിരിക്കും. കുറഞ്ഞപക്ഷം ഒരു വർഷക്കാലയളവ് പൂർണ്ണമായിട്ട് അതങ്ങ് ചെയ്തോളൂ. മാസത്തിലെ ഒരു ഏകാദശി വെച്ച് മതിയാകും. മാത്രമല്ല ശിവന് ജലധാരയും കൂടി കഴിപ്പിക്കാം. ആയില്യ ദിവസം ആയില്യ പൂജ നടത്തുകയോ മഞ്ഞൾ സമർപ്പണം നടത്തുകയോ ചെയ്യാം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ അഷ്ടോത്തര പുഷ്പാഞ്ജലി അത് ഷഷ്ടി തോറും ചെയ്യുന്ന ഏറെ ഉത്തമമാണ്. നരസിംഹയന്ത്രം യഥാവിധി തയ്യാറാക്കി ഏലസായിട്ട് ധരിക്കുന്നതും ഈ കാലയളവിൽ ശുഭകരമായി കാണുന്നുണ്ട്. ഇത്രയുമാണ് പൊതുവിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഇവ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. നമ്മൾ 2025 വർഷത്തെ കാര്യം പറയുമ്പോൾ 2024 ലാസ്റ്റിലോ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അത് തുടങ്ങിക്കഴിഞ്ഞ ഉടനെയോ നിങ്ങൾ ഇതിലൊരു അഭിപ്രായം രൂപീകരിക്കരുത്. കാര്യം ഈ ഒരു വർഷക്കാലയളവ് പൂർണ്ണമായിട്ടുള്ള ഒരു സമയമാണ് പറയുന്നത്. ഇത് എനിക്ക് ഗുണപരമായോ ദോഷപരമായോ എന്നുള്ളതല്ല, നമ്മളത് കഴിഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ എൻഡ് വരെയുള്ള കാലഘട്ടത്തിലെ മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളതും ഓർത്ത് വയ്ക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.